നമസ്കാരം. കോഹിനൂർ രത്നത്തിന്റെ മലയാളി കണക്ഷൻ. കോഹിനൂർ രത്നവും മലയാളിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അജഗജാന്തരമല്ലേ? കേൾക്കുമ്പോൾ അസംബന്ധം എന്ന് തന്നെ തോന്നാം. പക്ഷേ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഒരു പക്ഷേയല്ല, നിശ്ചയമായും നിങ്ങളൊക്കെ മൂക്കത്ത് വിരൽ വയ്ക്കും. ബ്രിട്ടീഷ് രാജ്ഞിയുടെ മകുടത്തിൽ ചാർത്തിയിരിക്കുന്ന കോടാനുകോടി ഡോളർ മൂല്യമുള്ള ഈ വജ്രത്തിന് എങ്ങനെയാണ് മലയാളിയുമായിട്ട് കണക്ഷൻ ഉണ്ടാവുക? ഇതിന് ഉത്തരം കിട്ടണമെങ്കിൽ മൂന്ന് കഥകൾ അനാവരണം ചെയ്യേണ്ടി വരും. ഒന്ന്, കോഹിനൂർ രത്നത്തിന്റെ ചരിത്രം. രണ്ട്, പഞ്ചാബ് സിംഹം എന്ന് വിളിക്കപ്പെടുന്ന രാജ രൺജിത് സിംഗിന്റെ ഈ കോഹിനൂർ രത്നവുമായിട്ടുള്ള ബന്ധം. മൂന്ന്, മലയാളിയായ ശങ്കർനാഥ് എന്ന ജ്യോതിഷ പണ്ഡിതനും പഞ്ചാബ് സിംഹവും രത്നവുമായിട്ടുള്ള ഒരു കണക്ഷൻ. ഇത് മൂന്നും ചേർത്ത് വെക്കുമ്പോഴാണ് ആദ്യം ഞാൻ സൂചിപ്പിച്ച ചോദ്യത്തിന് ഉത്തരമുണ്ടാവുക. ഒരു കാര്യം പറയാൻ വിട്ടു. നമ്മുടെ സ്വാതി തിരുനാൾ മഹാരാജാവില്ലേ, തിരുവിതാംകൂറിലെ ആ സ്വാതി തിരുനാൾ മഹാരാജാവിന് ഈ ശങ്കർനാഥുമായിട്ടുള്ള ഒരു ബന്ധം കൂടി ഈ കഥയുമായിട്ട് യോജിച്ച് നമുക്ക് കേൾക്കേണ്ടി വരും. ഈ മലയാളി കോഹിനൂർ രത്നത്തിനെ സംരക്ഷിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനൊരു സംഭവമുണ്ട്, അധികമാരും കേൾക്കാത്ത ഒരു കഥ. ആമുഖത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ആദ്യ ഭാഗം കോഹിനൂർ രത്നത്തിന്റെ ചരിത്രം തന്നെ ആവട്ടെ. എന്താ ചരിത്രത്തിൽ പരതിയാൽ കോഹിനൂർ രത്നത്തെക്കുറിച്ച് നൂറുകണക്കിന് കഥകളുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് തുടങ്ങിയാൽ എങ്ങും എങ്ങും എത്തില്ല. അതുകൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട ഏകദേശം ഓതൻറ്റിക്കായിട്ടുള്ള ചില കഥകളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാം. ആ കഥകളിൽ ഏത് കഥയാണ് യോജിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാം. ഓക്കെ, BC 3200 Mesopotamian രേഖകളിൽ ഈ രത്നത്തെക്കുറിച്ചുള്ള സൂചനകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഏകദേശം 5500 വർഷങ്ങൾക്ക് മുൻപ്. മാൽവ സാമ്രാജ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആ മാൽവ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്ന ഈ രത്നം 13-ാം നൂറ്റാണ്ടിൽ അലാവുദ്ദീൻ ഖൽജി കൈവശപ്പെടുത്തി എന്ന ഒരു ചരിത്രം. അലാവുദ്ദീൻ ഖിൽജി അല്ല, അലാവുദ്ദീൻ ഖൽജി എന്നാണ് ചരിത്രരേഖകളിൽ കാണപ്പെടുന്നത്. പാനിപ്പത്ത് യുദ്ധാനന്തരം ഗ്വാളിയർ രാജാവ് ബാബർ ചക്രവർത്തിയുടെ മകനെ ഈ വജ്രം ഏൽപ്പിച്ചു എന്ന് മറ്റു ചിലർ.
കൃഷ്ണ നദിക്കടുത്തുള്ള കൊല്ലൂർ ഖനിയിൽ നിന്നും ഖനനം ചെയ്യപ്പെട്ട് കിട്ടിയ ഈ രത്നം അന്നത്തെ ചക്രവർത്തിയായിരുന്ന ഷാജഹാന് നൽകപ്പെട്ടു എന്ന് മറ്റൊരു ചരിത്രം. ജാമ്പവാന്റെ കയ്യിൽ നിന്നും കിട്ടിയ സ്യമന്തകമണിയും ഈ കോഹിനൂർ രത്നവും ഒന്നാണ് എന്ന് വിശ്വസിക്കുന്ന കഥകളുണ്ട്. ആ സ്യമന്തകമണിയെക്കുറിച്ചുള്ള മറ്റൊരു കഥ എന്തറിയാമോ? സ്യമന്തകമണി എവിടെയുണ്ടോ അവിടെ ദിവസവും സ്വർണ്ണ നാണയങ്ങൾ പൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. പഴങ്കഥകൾ എന്തോ ആവട്ടെ, അഫ്ഗാനിസ്ഥാനിലെ ദുറാനി സാമ്രാജ്യത്തിന്റെ അധിപതിയായിരുന്ന ഷാഷുജ ചക്രവർത്തിയുടെ കയ്യിൽ ഈ കോഹിനൂർ രത്നം ഉണ്ടായിരുന്നു എന്നതിന് നമുക്ക് രേഖാപരമായ തെളിവുകളുണ്ട്. ഈ ഷാഷുജ ചക്രവർത്തി തന്റെ സാമ്രാജ്യത്തിൽ ആഭ്യന്തര കലഹങ്ങളിൽപ്പെട്ട് ഉഴലുകയായിരുന്നു. ജയിലഴികൾക്കുള്ളിൽ ഒരു ഘട്ടത്തിൽ എത്തിച്ചേർന്ന ഷാഷുജ അന്നത്തെ വീരശൂര പരാക്രമിയായിരുന്ന, ജൈത്രയാത്ര നടത്തി ഒരുപാട് രാജ്യങ്ങളൊക്കെ കീഴടക്കി വിരാജിച്ചിരുന്ന പഞ്ചാബ് സിംഹമെന്ന് പിന്നീട് അറിയപ്പെട്ട രാജാ രൺജിത് സിംഗിന്റെ പക്കൽ അഭയം തേടി എത്തുകയായിരുന്നു. അഭയം തേടി പോയത് ഷാഷുജ രഹസ്യമായിട്ട് തന്റെ ഭാര്യയാണ് അയച്ചതെന്നാണ് ചരിത്രം പറയുന്നത്. ഷാഷുജയുടെ ഭാര്യയും രാജാ രൺജിത് സിംഗും തമ്മിൽ ഒരു സന്ധി സംഭാഷണത്തിൽ ഏർപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞു, രാജാ രൺജിത് സിംഗ് എന്ന് പറഞ്ഞാൽ പഞ്ചാബിലെ സിഖ് സാമ്രാജ്യത്തിന്റെ അധിപനാണ്. അഫ്ഗാൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാണ് ഷാഷുജ ചക്രവർത്തി. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ടോക്കാണ്. അതിൽ രഹസ്യമായി ഷാഷുജയുടെ ഭാര്യ ഈ ടോക്കിൽ മുൻകൈയെടുത്ത് എത്തുകയുണ്ടായി. അങ്ങനെ ചർച്ചകൾക്കൊടുവിൽ ഈ ഷാഷുജായെ ജയിലഴികൾക്കുള്ളിൽ നിന്ന് രക്ഷപ്പെടുത്തി രാജ്യം തിരികെ നൽകിക്കാമെന്ന് രാജാ രൺജിത് സിംഗ് വാക്കുകൊടുക്കുന്നു. പക്ഷേ there was A condition. ആ കണ്ടീഷൻ എന്താണെന്നറിയാമോ? ഈ ഷാഷുജയുടെ കൈവശമുള്ള കോഹിനൂർ രത്നം തന്നെ ഏൽപ്പിക്കണം എന്ന് രാജാ രൺജിത് സിംഗ് ഒരു എഗ്രിമെന്റ് വെച്ചു. ഷാഷുജയുടെ ഭാര്യ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ. ആക്രമണം നടന്നു, യുദ്ധം നടന്നു. ഷാഷുജായെ മോചിപ്പിച്ച് പുറത്തു കൊണ്ടുവന്നു. ആ രാജ്യം തിരിച്ച് ഷാഷുജാക്ക് നൽകപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ കണ്ടീഷൻ അനുസരിച്ച് എന്ത് വേണം? കോഹിനൂർ രത്നം രാജ രൺജിത് സിംഗിന്റെ കയ്യിലെത്തണം. അപ്പോഴാണ് ഈ ഷാഷുജ അറിയുന്നത് തന്റെ ഭാര്യ ഈ ഒരു കണ്ടീഷനിലാണ് തന്നെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിച്ചതെന്ന്. അപ്പോൾ ആക്ച്വലി പിന്നെ ഷാഷുജയ്ക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ മാർഗ്ഗമില്ലല്ലോ, വാക്ക് പാലിക്കണ്ടേ. അങ്ങനെ 1814-ൽ, 18-ാം നൂറ്റാണ്ടിന് ആദ്യം ഈ ഷാഷുജ ചക്രവർത്തി തന്റെ കൈവശമുണ്ടായിരുന്ന കോഹിനൂർ രത്നം രാജ രൺജിത് സിംഗിന് കൈമാറി. ഇനിയാണ് കോഹിനൂർ രത്നത്തിന്റെ മറ്റൊരു മുഖം നമ്മൾ അറിയേണ്ടത്. അതെന്താണെന്നറിയാമോ?
കോഹിനൂർ രത്നം വളരെ പ്രശസ്തമാണ്, വിലപിടിപ്പുള്ളതാണ്, അതിൻ്റെ മാറ്റ് കണക്കാക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ പോലും അത് ആരുടെ കൈവശമാണ് ഉള്ളത് ആ രാജ്യത്തിന് അഭിവൃദ്ധി ഉണ്ടാവില്ല. പുരുഷന്മാരാണ് അത് ധരിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ പുരുഷന്മാരാണ് അത് കൈവശം വെക്കുന്നതെങ്കിൽ ഒന്നുകിൽ അവർക്ക് അപകടമുണ്ടാവും, മരണമുണ്ടാവും, ഇല്ലെങ്കിൽ സാമ്രാജ്യം തന്നെ നഷ്ടപ്പെടും. സ്ത്രീകൾക്ക് ഒരു പരിധിവരെ ധരിക്കാം, കൈവശം വയ്ക്കാം. ഇങ്ങനൊരു ഒരു നെഗറ്റീവ് ആസ്പെക്റ്റ് ഈ കോഹിനൂർ രത്നത്തിനുണ്ടായിരുന്നുവെന്ന് കാലാകാലങ്ങളിൽ എല്ലാ ചരിത്രരേഖകളിലും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും പല ഘട്ടങ്ങളിലും അത് പ്രാക്ടിക്കലായിട്ട് തെളിയിക്കപ്പെടുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു പശ്ചാത്തലത്തിലാണ് രാജാ രഞ്ജിത് സിംഗിൻ്റെ കയ്യിലേക്ക് ഈ രത്നം എത്തിപ്പെടുന്നത് എന്നോർക്കണം. ഇനി നമുക്ക് രഞ്ജിത് സിംഗിൻ്റെ കഥയിലേക്ക് ഊർന്നു വീഴാം. എന്താ, നിരക്ഷരനായിരുന്നെങ്കിലും രാജാ രഞ്ജിത് സിംഗ് എല്ലാ രാജ്യങ്ങളും ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതിൽ വിരുദ്ധനായിരുന്നു. തൻ്റെ 10-ാമത്തെ വയസ്സിലായിരുന്നു ആദ്യത്തെ യുദ്ധം. അത് വിജയിച്ചതോടുകൂടി രഞ്ജിത് സിംഗിൻ്റെ കീർത്തി നാടൊട്ടുക്കും പരന്നു. പിന്നീട് 21-ാം വയസ്സിൽ സാമ്രാജ്യത്തിൻ്റെ അധിപതിയാകുന്നത് വരെ നിരന്തരം പല യുദ്ധങ്ങളിലും രാജ രഞ്ജിത് സിംഗ് പങ്കെടുത്തതായിട്ടാണ് ചരിത്രം പറയുന്നത്. പക്ഷേ ബാലനായിരിക്കെ ഈ രാജ രഞ്ജിത് സിംഗിന് വസൂരി പിടിപെടുകയും ഒരു കണ്ണ് നഷ്ടപ്പെടുകയും മുഖത്ത് മുഴുവൻ മസൂരിയുടെ വടുക്കൾ ഉണ്ടാവുകയും ചെയ്തു. പിന്നെ കാഴ്ചയിൽ അധികം പൊക്കമൊന്നുമില്ലാതെ, കുറിയതല്ലെങ്കിലും അധികം പൊക്കമൊന്നുമില്ലാത്ത ഒരു രൂപമായതുകൊണ്ട് പൊതുവേ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഈ രാജ രഞ്ജിത് സിംഗിനെ ബാലനായിരിക്കുമ്പോൾ ചെറുപ്പകാലത്ത് തന്നെ വേട്ടയാടിയിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സംഭവഗതികളാണ് ഇവിടെ നമ്മൾ പറയുന്നത്. അന്നത്തെ വ്യവസ്ഥ അനുസരിച്ച്, അന്നത്തെ രീതികളനുസരിച്ച് ഈ രഞ്ജിത് സിംഗിന് 13-ാമത്തെ വയസ്സിലാണ് വിവാഹം നടക്കുന്നത്. അതിന് രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. തൊട്ടടുത്ത രാജ്യവുമായിട്ടുള്ള ഒരു ചങ്ങാത്തത്തിന് വേണ്ടിയിട്ടാണ് ഈ വിവാഹം ഉറപ്പിക്കുന്നത് നടക്കുന്നത്. വിവാഹം അധികം മംഗളകരമായിരുന്നില്ല. അവർ തമ്മിലുള്ള ബന്ധം സ്ക്രാച്ചസ് ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. പക്ഷേ രഞ്ജിത് സിംഗ് ഏകദേശം 12ഓളം വിവാഹങ്ങൾ ഔദ്യോഗികമായി നടത്തി എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. അനൗദ്യോഗികം വേറെ കണ്ണുമായിരിക്കാം. ഈ 12 പേരിൽ 2 പേർ മുസ്ലിം യുവതികളായിരുന്നു. അതിൽ ഒരു പെൺകുട്ടി ബാലനായിരിക്കുമ്പോൾ തന്നെ സതീർത്ഥിയായിരുന്നു. അവർ തമ്മിലുള്ള ഊഷ്മളമായൊരു പ്രേമബന്ധം നിലവിലുള്ളതായി ഈ പഞ്ചാബിലെ ഓരോ മണൽത്തരിക്കും അറിയാമായിരുന്നു എന്നാണ് കവികൾ പോലും പറയുന്നത്. മോറാൻ സർക്കാർ എന്ന ഒരു നർത്തകിയുമായിട്ടായിരുന്നു, അതായത് ബാല്യകാല സഖിയാണ് നമ്മുടെ രഞ്ജിത്തിൻ്റെ. ആ ബാല്യകാല സഖിയുമായിട്ട് അഗാധ പ്രണയത്തിലായിരുന്നു ഈ രഞ്ജിത് സിംഗ്. അപ്പോൾ പാവപ്പെട്ട ഒരു മുസ്ലിം നർത്തകി പെൺകുട്ടി, മറ്റത് എലൈറ്റ് ഫാമിലിയിൽപ്പെട്ട രഞ്ജിത് സിംഗിൻ്റെ ബന്ധം, ഇത് രണ്ടും തമ്മിൽ പൊരുത്തപ്പെടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇവർ തമ്മിലുള്ള ഗാഢമായ അനുരാഗം എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. സിഖ് സാഹിത്യത്തിൽ തന്നെ മോറാൻ സർക്കാരും രഞ്ജിത് സിംഗും തമ്മിലുള്ള ബന്ധത്തെ അടയാളപ്പെടുത്തുന്ന അനേകം സൃഷ്ടികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ രണ്ട് നദികൾ ചേർന്നിട്ടുള്ളൊരു പാലം ഉണ്ടായിരുന്നു. ഈ പാലത്തിന്റെ കരയിൽ വെച്ചാണ് ഇവരുടെ സമാഗമം. ഈ പാലം അവളുടെ ഓർമ്മയ്ക്ക് വേണ്ടി വീണ്ടും പുതുക്കിപ്പണിയുകയും അതിന് പഞ്ചാബിലെ താജ്മഹൽ എന്ന് പിന്നീട് നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തതായും ചരിത്രരേഖകൾ കാണുന്നുണ്ട്. രഞ്ജിത് സിംഗിന്റെ മരണശേഷമാണ് ഈ മോറാൻ സർക്കാർ മരണപ്പെടുന്നത്. അപ്പോൾ രഞ്ജിത് സിംഗിന്റെ മരണസമയത്ത് അന്നത്തെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ആചാരങ്ങളുണ്ടായിരുന്നൊരു കാലഘട്ടമാണെന്ന് ഞാൻ പറഞ്ഞു. അന്ന് സതി ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. രഞ്ജിത്തിന്റെ മരണത്തോടനുബന്ധിച്ച് മിക്കവാറും എല്ലാ പെൺകുട്ടികളും എല്ലാ ഭാര്യമാരും സതി അനുഷ്ഠിക്കാൻ വേണ്ടി തയ്യാറായി. ആ കൂട്ടത്തിൽ ഈ മോറാൻ സർക്കാരും അതിന് തയ്യാറായി. പക്ഷേ മോറാൻ സർക്കാരിനെ ബാക്കി എല്ലാവരും കൂടെ പിന്തിരിപ്പിച്ചു. അന്ന് മോറാൻ സർക്കാർ പറഞ്ഞ ഒരു വാദം എന്താണെന്നറിയുമോ? നഗ്നപാതനായി കൊട്ടാരത്തിൽ നിന്ന് തന്നെ തേടി വന്ന ഈ രാജാവിനോട് തനിക്കുള്ള അഗാധമായ ഒരു പ്രണയത്തിന്റെ, അഗാധമായ ഒരു ആരാധനയുടെ ഒരു ഐക്കണാണ് തന്റെ സതി അനുഷ്ഠാനത്തിന് താൻ തീരുമാനിച്ചതെന്നാണ് മോറാൻ സർക്കാർ പറഞ്ഞതെന്നാണ് കവികൾ പറയുന്നത്. അപ്പോൾ ഞാൻ ഭാര്യമാരുടെ കാര്യങ്ങൾ പറഞ്ഞു. നേരത്തെ പറഞ്ഞു നിർത്തിയ കോഹിനൂർ രത്നം രഞ്ജിത് സിംഗിന്റെ കയ്യിലെത്തിയെന്നാണ്. സ്വാഭാവികമായിട്ടും ഒരു ചക്രവർത്തിയുടെ കയ്യിൽ ഒരു രത്നം, ഇത് ഇത്രയും വിലപിടിപ്പുള്ള രത്നം എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യമാർക്കൊക്കെ അതിന് അവകാശമോ അല്ലെങ്കിൽ താല്പര്യമോ അഭിവാഞ്ചയൊക്കെ ഉണ്ടാവാമല്ലോ. പക്ഷേ രഞ്ജിത് സിംഗ്, നേരത്തെ ഞാനീ പറഞ്ഞ കോഹിനൂറിന്റെ ദുരന്ത കഥകൾ അറിയാമായിരുന്ന രഞ്ജിത് സിംഗ് വളരെ സൂക്ഷ്മമായിട്ടാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത്. ആ കോഹിനൂർ രത്നത്തിന് ഇനി എന്താണ് സംഭവിക്കുക എന്നറിയണമെങ്കിൽ കഥയുടെ മൂന്നാം ഭാഗത്തിലേക്ക് കടക്കണം.